കൊല്ലങ്കോട് പയ്യലൂർ പുരട്ടീൽ ഭഗവതി ക്ഷേത്രത്തിൽ 2025-ൽ നടക്കുന്ന മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ച് പൊതുയോഗം ചേർന്നു. കുംഭാഭിഷേക കമ്മിറ്റി രൂപീകരണം, ക്ഷേത്ര പുനരുദ്ധാരണം തുടങ്ങിയവ ചർച്ച ചെയ്യുന്നതിനായാണ് ഭക്തജനങ്ങളുടെയും മെമ്പർമാരുടെയും യോഗം ചേർന്നത്. കുംഭാഭിഷേക നടത്തിപ്പിനെക്കുറിച്ചും വിവിധ കമ്മിറ്റികളെക്കുറിച്ചും ഭാരവാഹികൾ വിശദീകരിച്ചു.
എല്ലാവരുടെയും പ്രാതിനിധ്യമാണ്. നമ്മുടെ ദേശത്തിൽ ചേർന്നവരുടെ അല്ലെങ്കിൽ ദേശവുമായി ബന്ധപ്പെട്ടവരുടെ, അടിമക്കാരുടെ, അത് ഓരോ ജില്ലയിലെയും ഓരോ സംസ്ഥാനത്തിലെയും പ്രതിനിധികൾ എല്ലാവരും ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ആരും അതിന് ഒരു വൈമനസ്യവും പറയരുത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ശ്രമിക്കണം. ഞങ്ങൾ വരുന്നുണ്ട് നിങ്ങളുടെ എല്ലാവിടേക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ പറഞ്ഞാൽ മുംബൈ, ചെന്നൈ, കോയമ്പത്തൂർ, ട്രിച്ചി, മധുര, പാലക്കാട്, ബാംഗ്ലൂർ, ഈ സ്ഥലങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പേഴ്സണലായിട്ട് വ്യക്തിപരമായി വിസിറ്റ് ചെയ്തു. കാരണം നമ്മളൊരു എഴുത്തിലൂടെ ഒരാളെ ബന്ധപ്പെട്ടാൽ കിട്ടുന്നതിന്റെ പത്തിരട്ടി നമ്മൾ നേരിട്ട് പോയാൽ അവർക്ക് നമ്മളൊരു പ്രത്യേക ഒരു അനുഭവം തോന്നും.
പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ അധ്യക്ഷനായി. സെക്രട്ടറി ശശികുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president M Prabhakaran, N Praveen, M Sukumaran Nair, Raghunathan, Pramod, Shanthini, doctor Santhosh, Santhosh Kumar എന്നിവർ പ്രസംഗിച്ചു. അഷ്ടമംഗല്യ പ്രശ്നം, താമ്പൂല പ്രശ്നം എന്നിവ നടത്താനും ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. UTV news, Palakkad.